ഹലോ ഗൈസ്, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ വീണ്ടും police അയക്കാണ്. അപ്പോൾ ഒരു കേസ് കിട്ടി. അപ്പോൾ പോലീസുകാരെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റണില്ല എന്നാ പറഞ്ഞത്. അപ്പം നമ്മളോട് പോലീസുകാർ ചോദിച്ച്, അപ്പം നമ്മളാവാന്ന് വെച്ചാൽ ഒരു ദിവസം മാത്രം ആ കേസ് തെളിയിക്കാൻ വേണ്ടിയിട്ട് ഒരു കൊലപാതകം കേസാണ്. അപ്പോൾ എവിടെ എന്നൊക്കെ ഞാൻ പറഞ്ഞു തരാം. അപ്പം നമുക്ക് നേരെ അങ്ങോട്ട് പോവാം. അപ്പോൾ ഇതൊരു വലിയ കോംപ്ലിക്കേറ്റഡ് കേസാണ്. അപ്പോൾ ഇന്നെ തന്നെ ഏൽപ്പിച്ചാണ്. ഒരു കുറച്ച് ദിവസമായി ഓല് അന്വേഷിച്ചിട്ട് ഓർക്ക് കിട്ടിയിട്ടൊന്നുമില്ല. അപ്പം എനിക്ക് കിട്ടുമെന്ന് പറയാനും പറ്റൂല. അപ്പൊ നമുക്ക് നോക്കാം എന്താവുന്ന്, കിട്ടോ കിട്ടൂല. അതും നമുക്ക് നേരെ അങ്ങോട്ട് പോവാം. ക്രിസ്ത്യാനോ റൊണാൾഡോനെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം, മെസ്സിനെ ചാനൽ ലൈക്കും ചെയ്യാം. അപ്പൊ ഈ മൂന്ന് രാജാക്കന്മാർ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആൾ ആരാണെങ്കിൽ കമന്റ് ചെയ്യാം. അപ്പൊ നമുക്ക് നേരെ അപ്പൊ അങ്ങോട്ട് പോവാം. അപ്പൊ എവിടെ കൊലപാതകം നടന്നത് വെച്ചാല് കാർ ഷോറൂം ഇല്ലേ, അവിടെയാണ് കൊലപാതകം നടന്നത്. അപ്പൊ നമുക്ക് നേരെ അങ്ങോട്ട് പോയോക്കാം. ഏകദേശം എത്തിയൊക്കെ തുടങ്ങി. നമുക്ക് നേരെ ഇനി അങ്ങോട്ട് പോവാം. ഹലോ ഗൈസ്, അപ്പൊ നമ്മൾ ഷോറൂമിൽ എത്തി. അപ്പൊ ഇവിടെ കുറച്ച് വണ്ടികളൊക്കെ വന്നു, പോലീസുകാരൊന്നും വന്നിട്ടില്ല. അപ്പം പോലീസുകാർ തെളിയിച്ച് പോയിട്ട് കിട്ടിയില്ല എന്ന് പറഞ്ഞപ്പോ ഞാനായിട്ട് എന്തൊക്കെയാണ്. അപ്പം നമ്മൾ പോലീസായോണ്ട് ഇവിടെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്, ഇവിടെ കാറൊക്കെ ഉണ്ട്, ആളൊന്നും കാണില്ല. അപ്പം നമുക്ക് നോക്കാം, ഷോറൂം ഒന്നായിട്ട് നോക്കാം. ബോഡിയൊക്കെ ഇവിടുന്ന് കൊണ്ടിരിക്കണം, രണ്ട് മൂന്ന് ദിവസം കഴിയില്ല. അപ്പൊ ബോഡി ഇവിടുന്നാണ്. അപ്പൊ അത് എവിടുന്ന ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഇപ്പൊ തെളിയിക്കാൻ പറ്റിയൊന്നുമില്ല. ഇപ്പൊ വണ്ടികളൊക്കെ ഇവിടുന്നൊക്കെ ഒഴിവാക്കിയിരിക്കണ്. അപ്പൊ അത് അവിടുന്ന് മുകളിൽ നിലയിൽ നിന്ന് താഴത്തേക്ക് വീണതാ, വാർപ്പിന്റെ മുകളിൽ നിന്നതാ. അവിടുന്ന് ഇങ്ങോട്ട് കീഴ്പ്പെട്ടേക്ക് വീണതാണ്. ഇനി വീണതാണോ തള്ളിയിട്ടാണോ ഒന്നും അറിയില്ല. അപ്പൊ നമ്മൾ വന്നിങ്ങനെ നോക്കാൻ വന്ന എന്ത് തെളിവ് കിട്ടിയാലോ വെച്ചിട്ട് നോക്കാൻ വന്നതാണ്. അപ്പൊ നമുക്ക് നോക്കാം, ഇവിടെ ഒന്നായിട്ട് പുതിയൊരു കാർ ഷോറൂം പെട്ടെന്ന് ഒരു അപകടം നടന്നതാണ്. ഇനി നമുക്ക് നേരെ തിരിച്ച് വണ്ടി പോകാം. ഇവിടെ പ്രത്യേകിച്ചൊന്നും കിട്ടിയിട്ടില്ല, ഞാൻ നോക്കിയിട്ടൊന്നും കിട്ടണമൊന്നുമില്ല. ഇങ്ങനെ നോക്കുക നല്ലതാ. രണ്ട് മൂന്ന് ദിവസമായില്ലേ. അപ്പൊ നമുക്ക് നേരെ വണ്ടി കയറിയാണ്ട് പോയോക്കാം. ഹലോ ഗൈസ്, അപ്പൊ നമ്മൾ വണ്ടിയൊക്കെ എടുത്തിട്ട് നമുക്ക് നേരെ പോയേക്കാം. അവിടുന്ന് നോക്കിയിട്ടൊന്നും കിട്ടിയിട്ടൊന്നുമില്ല. നമുക്ക് നേരെ ഇനി ഒരു സ്ഥലത്തേക്ക് പോകാണ്ട് നമുക്ക് നേരെ ഇനി അങ്ങോട്ട് പോവാം. അവിടെ ഒരു കേസ് തെളിയിച്ചാണ് ഗൈസ്. നമ്മൾ പോയ ഒരു കൈ നീട്ടിയൊരു ഗേൾ. അപ്പൊ നമുക്ക് നേരെ വണ്ടി കയറ്റി പോയോക്കാം. എവിടേക്കാന്ന് പറഞ്ഞില്ല. ഹലോ, അപ്പൊ എവിടേക്കാ പോകേണ്ടത്? വണ്ടി കയറ്റി എന്താ
ആ, ഞാനവിടെ കുടുങ്ങി കിടക്കീനി. ആ വണ്ടിയൊക്കെ വണ്ടി തട്ടിയാണ്ട് ആക്സിഡന്റ് ആയാണ്ട് കിടക്കീനി. ഒരു വണ്ടി കണ്ടില്ല, police വണ്ടി വന്നപ്പോ ആയിട്ട്.
ഇനി എവിടേക്കാ ഇറക്കേണ്ടി?
ആ, ഞാൻ അവിടെ പറഞ്ഞുതരാം, അവിടെ ഇറക്കി തന്നാ മതി. നേരെ പോവാം. ഇവിടെ എത്തി തുടങ്ങി. അതെന്താ വണ്ടി ചേരിനെ?
അത് ചെരിഞ്ഞു പോയതാ.
അവിടെ നിർത്തി നിർത്തി നിർത്തി, ഇവിടെ തന്നെ. ആ, ഇവിടെ തന്നെ. ആ, ഇവിടെ thank you കേട്ടോ, ഇവിടെ ഇറക്കി തന്നു.
അപ്പൊ welcome guys. നമ്മൾ കേസിന്റെ ആവശ്യത്തിന് സ്ഥലം വരെ പോയത്. അപ്പൊ ഒരാളെ കൈ കിട്ടി, അപ്പൊ ഒരു വീട്ടിലിറക്കി കൊടുത്ത് അതിന്റെ ബാക്കത്തെ ഒരു ഫ്ലാറ്റിൽ നമ്മൾ വരുന്നത്. ഗൈസ്, നമ്മൾ വരുന്ന സ്ഥലത്തെത്തിയുമ്പോൾ ചെറുതൊരു ആവശ്യമുണ്ട്. അപ്പൊ നമുക്ക് നേരെ അവിടെ പോയിട്ട് വന്നിട്ട് ഞാൻ പറഞ്ഞുതരാം, എന്താവുന്നൊന്നും അറിയില്ല. അപ്പൊ നമുക്ക് നേരെ അവിടെ പോയി വന്നിട്ട് നമുക്ക് നേരെ ഇനി കാണാം. ഗൈസ്, ഇതാണ് ഫ്ലാറ്റ്, നമുക്ക് പോയി വന്ന് കാണാം.
നമ്മൾ വിചാരിച്ച മാതിരി തന്നെ അയക്കണം. അപ്പൊ നമ്മൾ ഇറക്കി കൊടുത്ത പെരേൻ്റെ അവിടെയാണ് ഈ പെണ്ണിന്റെ പെര. അപ്പൊ ഈ ചെയ്ത ഒരാളെ കിട്ടിയിരിക്കണം. അപ്പൊ അവിടെ പോയി നോക്കാം നമുക്ക് എന്താന്ന് പറഞ്ഞാൽ നമ്മൾ ഇറക്കി കൊടുത്ത ഒരാളെ അവിടെ തന്നെയാണ്. അവിടെ ഒരു കോട്ടേഴ്സ് മാതിരിയാണ്. അവിടെ എല്ലാവരും വീടുകളുണ്ട്. അപ്പൊ ആ വീട്ടിൽ നമുക്ക് നേരെ ഇനി ആ വീട്ടിലേക്ക് പോവാം. നമ്മള് അവിടെ ചോദിച്ചപ്പോഴാണ് കിട്ടിയത്. നമുക്ക് നേരെ ഞാൻ പോവാം. ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ അവിടെ എത്തിക്കണം. അപ്പൊ അതാണ് നമ്മൾ നമ്മൾ ഇറക്കി കൊടുത്ത പേരന്റെ ആളത്തെ ബെഡാണ്. അപ്പൊ നമുക്ക് നേരെ വണ്ടി ഇവിടെ നിർത്തിയാണ്ട് നോക്കാം. മുന്നിക്കൊന്ന് പോയോക്കാം, വാതിൽ തുറക്കോന്നൊന്നും അറിയില്ല. നമുക്ക് നേരെ പോയി നോക്കാം ഗൈസ്. ഇതാ നമ്മൾ ഇറക്കി കൊടുത്ത ആ പേര. ഇനി അതിന്റെ പേര തന്നെ ആണോന്നൊന്നും അറിയില്ല. നമ്മൾ കേറ്റിയ ആളെ ഇനി കൊലപാതകം ചെയ്തത്. നമ്മ ബില്ലടിച്ചിട്ടൊന്നും നീ തുറക്കണമൊന്നുമില്ല വാതിൽ. നമുക്ക് ബാക്ക് ഡോർ ഉണ്ടാ നോക്കാം. ബാക്ക് ഡോറിന്റെ അതിൽ കൂടെ കയറാൻ പറ്റുമോ നോക്കാം. ഗൈസ്, നമ്മൾ കുറച്ചു നേരം അവിടെ നിന്ന് നോക്കി വാതിലിന് മുട്ടിയിട്ട് അപ്പൊ തുറക്കണമൊന്നുമില്ല. ഇനി എന്താണെന്നറിയില്ല, ബാക്ക് ഡോർ ഉണ്ടാന്നൊന്നും അറിയില്ല. ഇവിടെ നോക്കിയിട്ടൊന്നും കാണില്ല. ഇവിടെ ജലവാതില്, ഇവിടെ കുറെ കുറെ എടുത്തെടുത്ത് വീടുണ്ട്. അടുത്ത വീട്ടുകാരോട് ചോദിച്ചു കേട്ടില്ല. ഇപ്പൊ ഒന്ന് നോക്കി നോക്കാം, എന്നിട്ട് ചോദിച്ചാ. ഗൈസ്, ഇവിടെ ഒന്ന് വാതിൽ കാണുന്ന സൈഡിൽ ഞാൻ നോക്കട്ടെ. ഗൈസ്, ഇവിടെ ഉണ്ടാവോ? അപ്പൊ ഗൈസ്, ഇവിടെ ഡോറുണ്ട്, സ്റ്റെപ്പ് വാതിലാണ്. അപ്പൊ നമുക്ക് നേരെ വാതിലിന് പോയി മുട്ടി നോക്കാം. ഇവിടെ തുറക്കോന്ന് അറിയില്ല. ഗൈസ്, നമ്മള് വാതിലിനൊക്കെ മുട്ടിയിട്ട് ഒരു അനക്കൂല, എന്താണെന്നൊന്നും അറിയില്ല, ഒരു അനക്കം കേൾക്കണില്ല. നമുക്ക് നേരെ നമുക്ക് നേരെ പോലീസിനെ വിളിച്ച ഇനിയിപ്പൊ എന്താ ചെയ്യേണ്ടിന്ന് അറിയില്ല. അപ്പൊ പോലീസിനെ വിളിച്ചിട്ട് നമുക്ക് ഓലെ കൊണ്ട് തുറപ്പിച്ചാ, അല്ലാതെ വേറൊരു ഇതുമില്ല. പക്ഷെ നമ്മള് അയൽവാസിനോട് ചോദിച്ചു. അയൽവാസി പറഞ്ഞ് അവിടെ ഒരാൾ ജീവനോടെ ഇല്ലാന്നാ പറഞ്ഞത്, മരിച്ചിട്ടുന്നാണ്. അപ്പൊ നമ്മൾ കൊടുന്ന ആൾ ആരാ? അതാ എനിക്ക് സംശയം. അപ്പൊ നമ്മൾ കൊടുന്നത് യശിയാണെന്ന് തോന്നുന്നു. നമ്മൾ പോലീസിനൊക്കെ വിളിച്ചിട്ട് പോലീസുകാരെ വന്നിക്കണ്. അപ്പൊ പോലീസുകാരെ അറസ്റ്റ് ചെയ്തിക്കണ്. അപ്പൊ അതിൻ്റെ ഉള്ളിലുണ്ട്. അപ്പം അവിടുത്തെ ഒരാൾ മരിച്ചിക്കണെന്ന് പറഞ്ഞ. പക്ഷെ ശരിക്കത്തെ ആള് എന്റെ വണ്ടി കയറിയത് അവിടുത്തെ ആളല്ലേനും. അപ്പൊ അത് ഒരു ആറാളേനു, അത് കൊലപാതകം. ഞാൻ വന്നതൊക്കെ അവിടെ നോക്കിക്കേനെ കഴിഞ്ഞാൽ എന്റെ വണ്ടിയിൽ തന്നെ കയറിയാണ്ട് ഇതാണ് പെരാന്ന് അറിയാൻ വേണ്ടിയിട്ട് വന്നേ. അപ്പൊ നമ്മൾ ചോദിച്ചറിഞ്ഞ് വന്ന നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാം. വണ്ടി ഇതാ ഇഷ്ടാരെ പെണ്ണ് ഒളിഞ്ഞു നോക്കണമ്പോ ഒന്ന് വിളിച്ചു.
സാറാ,
നമ്മളെ വിളിച്ചിക്കണ്. ഇപ്പൊ എന്താ അറിയില്ല, നമുക്ക് ചോദിച്ചു നോക്കാം. അയ്യ എന്താണ്?
ആ അത് പറഞ്ഞാല് ഞാൻ കൊലപാതകം ചെയ്ത് കണ്ടീനി. ആ എന്താ സംഭവിച്ചെന്താണ്? അതെന്ന് വെച്ചാൽ അത് അവിടുത്തെ ഒരാളല്ലേ ഇനി.
ആ നമ്മള് പുടിച്ച്, നമ്മള് പോലീസുകാര് വന്നാണ്ട് പിടിച്ചിക്കണ്. അപ്പൊ അതിനെ കൊണ്ടുപോയിക്കണം. അപ്പൊ സാർമാര് നോക്കിക്കോളുന്നാ പറഞ്ഞത്.
ആ ഞാൻ പറഞ്ഞെല്ലാം കണ്ടിക്കണ്. ഞാൻ നിങ്ങൾ വന്നപ്പോ തന്നെ ഇവിടുന്ന് നോക്കുന്നുണ്ട്. എന്നാ ശരി, ഞാൻ പോട്ടെ എന്നാൽ.
ഗൈസ്, അപ്പൊ നമ്മളോട് ഒരാൾ പറയണേ അത് കണ്ടീനി കൊലപാതകം ചെയ്യണത് എന്ന് പറഞ്ഞ്. നമ്മളിവിടെ പോലീസുകാര് വരാൻ കാത്തു തിരക്കേനി കാര്യം പറയാന് അപ്പൊ വേണ്ടിയിട്ട്. അപ്പൊ നമുക്ക് നേരെ വീട്ടിൽ പോകാൻ. ഈ ഫണ്ണ് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിച്ചു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ കാണാൻ. ബൈ.